മാവേലിയോടൊപ്പം കണ്ടൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടെയുള്ള നമ്മുടെ good land furniture, good land ഫർണിച്ചറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നേരെ ഷോറൂമിലേക്ക് പ്രവേശിക്കുന്നു. കൂടെ അവരുടെ ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളും ചോദിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുഡ് ലാൻഡ് ഫർണിച്ചറിൻ്റെ ഷോറൂമിനകത്താണുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ വേൾഡ് വർക്ക് ചെയ്യുന്ന സഹോദരിയുടെ പേര് ആ, ശ്രുതിയാണ്.
ശ്രുതി.
നമുക്ക് ഇവിടുത്തെ എന്തൊക്കെയാണ് ഓഫറുകൾ എന്തൊക്കെയാണ് ഓഫറുകൾ?
ഇത് റൂം സെറ്റ് വരുന്നുണ്ട്, പിന്നെ ഡൈനിങ് ടേബിള്, പിന്നെ ഗാർഡൻ ബെഞ്ച് വരുന്നുണ്ട്, പിന്നെ ദിവാൻ കോട്ട്, പിന്നെ സിങ്, അങ്ങനത്തെ ഒരു ഓഫർ വരുന്നുണ്ട്.
ഇത് ഓണം ഓണം കഴിയുന്നത് വരെയാണ്?
ഓണം കഴിയുന്നവരെ ഓണം കഴിയുന്നവരെ.
ഓണം വരെയാണ്. ഓണം കഴിയുന്നത് ചെറിയ ചെറിയ സമ്മാനങ്ങളുണ്ട്. കൂടാതെ കൈനിറയെ ഓഫറുകളുമായിട്ടാണ് നമ്മുടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഓഫർ നൽകുന്നതിൻ്റെ പേരിൽ നമ്മൾ കണ്ണൂർ വിഷൻ്റെ വകയായിട്ട് ചെറിയൊരു സമ്മാനം തരാൻ വേണ്ടി പോകണം. ഓക്കെ, ഇത് കണ്ണൂർ വിഷൻ്റെ വകയായിട്ടുള്ള ഒരു ഓണ സമ്മാനമാണ്. മഹാബലി തരുന്നു, വാങ്ങിച്ചോളൂ.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഗുഡ് ലൈഫ് ഫർണിച്ചറിൻ്റെ ഓണാശംസകൾ.